ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ജസ്നനെ മദ്രസയ്ക്ക് കൊണ്ടാക്കിയിട്ട് വരാം. ഓൾക്ക് ഭയങ്കര മടിയാണ് എണീക്കാൻ. ഇപ്പം എന്ത് തണുപ്പല്ലേ, എനിക്ക് തന്നെ മടിയാണ്, പിന്നെ പിള്ളേർക്ക് മടിയാവാതിരിക്കോ? അങ്ങനെ എല്ലാം സോപ്പിട്ട് എണീപ്പിക്കുന്നു. അങ്ങനെ ഓളെ കൊണ്ടാക്കിയിട്ട് നമ്മ വരാം. മദ്രസ സുബഹിക്ക് നല്ല രസമാണ്. സ്കൈ എല്ലാം കാണുമ്പോൾ നല്ല ചേലാണ്, സമാധാനം. അപ്പുറത്തൊരു റോഡുണ്ട്. മാത്രം ഇതിൽ വരുമ്പോൾ നല്ല രസമാണ്. ഈ ആകാശമെല്ലാം നോക്കിയിട്ട് വരുമ്പോൾ സമാധാനം. മെല്ലെ നടന്നുകൊണ്ട് വരുന്നു. എന്നിട്ട് സമാധാനത്തിൽ നടക്കാൻ ചെല്ലുമ്പോൾ ഓവർ തിങ്ക് വരുന്നു. ഞാൻ ബുക്കിൽ വായിച്ച സംഭവമുണ്ട്. 5 വർഷത്തിൽ മുന്നേ നമ്മ ആലോചിച്ച, ടെൻഷൻ അടിച്ച പ്രശ്നങ്ങളൊന്നും ഇന്ന് ചില ഓർമ്മയിലിരിക്കില്ല. അതുപോലെ ആയിരിക്കും ഇനി അടുത്ത 5 വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ പ്രശ്നം, ടെൻഷനൊക്കെ. അപ്പോൾ ഈ ടെമ്പററി ആയിട്ടുള്ള കാര്യങ്ങൾ ആലോചിച്ച് ഇന്നത്തെ സമാധാനം കളയണോ? ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ആയിരിക്കില്ല, എല്ലാ സമയം കടന്നു പോകും അല്ലേ? അത് മനസ്സിലാക്കിയാൽ തന്നെ ലൈഫ് കുറച്ച് സമാധാനത്തിൽ പോവാൻ പറ്റും എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഇടാനും കമൻറ്റ് ഇടാനും സബ്സ്ക്രൈബ് ആക്കാൻ മറക്കല്ലേ. അപ്പോൾ ശരി.